നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് പൂരാട നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. ഭാവനാശീലവും സംഭാഷണ വശ്യതയും കൊണ്ട് പ്രതിഭകളാണ് ഇവർ. അന്ധമായി മറ്റുള്ളവരെ വിശ്വസിക്കുന്നവരാണ് ഇവർ. സ്വഭാവ മഹിമ ഇവർക്ക് സൗഹൃദ വലയം ഉണ്ടാക്കാൻ കാരണമായി തീരാറുണ്ട്. മറ്റുള്ളവരോട് സഹാനുഭൂതി, ദയാശീലം, ഉദാര മനസ്കത ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞവരാണ്. ശൂരരും തൻകാര്യസാധ്യത്തിന് ബഹുമിടുക്കരും കൂടിയാണ് ഇവർ. നിരാശ എന്ന വാക്ക് ഇവരുടെ നിഘണ്ടുവിൽ ഉണ്ടാകാറില്ല. യാത്രകൾ, കലാസാഹിത്യ പ്രവർത്തനം, വിശിഷ്ട ഭോജനം എന്നിവയിൽ തൽപരരാണ്. ആരുടെയും ഉപദേശം ഇവർ ചെവിക്കൊള്ളാറില്ല. പാപഭയവും ദൈവഭയവും ഉള്ളവരാണ് ഇവർ. ഏതു കാര്യവും ഉത്സാഹത്തോടെ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നവരാണ്. ശുക്രപ്രീതി അത്യാവശ്യമാണ്. ഉപാസനാമൂർത്തി ലക്ഷ്മി നാരായണനാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇവർക്ക് ഗുണപ്രദമാണ്. കൂടാതെ അന്നപൂർണേശ്വരിയും വരുണ ഭഗവാനും പുരാണത്തിന് സഹായസ്ഥാനത്തായിട്ട് നിലകൊള്ളുന്നവരാണ്. വെള്ളിയാഴ്ച, കിഴക്ക് ദിക്ക്, മഞ്ഞ നിറം, ആറ് എന്ന സംഖ്യ എന്നിവയൊക്കെ ഭാഗ്യദായകങ്ങളാണ്. സമുദ്രതീരത്തുള്ള ദേവി, വിഷ്ണു എന്നീ ദേവതാ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ഓം വരുണായ നമ, ഓം ലക്ഷ്മി നാരായണായ നമ എന്ന MANTHRAM നിത്യം ജപിക്കുന്നതും ഗുണം ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി നെയ്യ് അമൃത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ പൂർവജന്മദോഷങ്ങൾ അകലുന്നതാണ്. നക്ഷത്ര ദേവതാ മന്ത്രമായിട്ടുള്ള ഓം ജലദേവതായ നമ, ജീവാനാം ജീവനം ജീവോ ജഗത് സർവം തു തന്മയം അതോ നമാമി ഭക്ത്യാഹം സരസാം ജലദേവതാം എന്ന MANTHRAM പ്രായത്തിന്റെ മൂന്നിലൊന്ന് ഉരു ജപിക്കുന്നതും വളരെ വിശേഷമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.